കൊട്ടാരം മതിലിനു വെളിയിൽ കുറ്റവാളികൾക്ക് ശിക്ഷ കൊടുക്കുന്ന സ്ഥലത്ത് അവർ എത്തിച്ചേർന്നു. കുറ്റവാളികളെ ബന്ധനസ്ഥനാക്കുന്ന തൂണുകൾക്കു അടുത്ത് എത്തിയപ്പോൾ അരക്കള്ളൻ ചോദിച്ചു, എന്താണ് അമ്മാവാ ഇത്? ഇതെന്തിനുള്ളതാണ്? ഇത് കുറ്റവാളികളെ ശിക്ഷിക്കാൻ ഉള്ളതാണ്. ഇതിൽ എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്? ആ ഈ രണ്ടു തൂണുകൾക്കിടയിൽ കുറ്റവാളികളെ കയറ്റി നിർത്തിക്കൊണ്ട് തൂണുകളുടെ ദ്വാരങ്ങളിലൂടെ ഇരുഭാഗങ്ങളിലേക്കും കൈകൾ ഇടിച്ച ശേഷം ദ്വാരങ്ങൾ പൂട്ടും. പിന്നെ കൈ പുറത്തെടുക്കാൻ കഴിയുകയില്ല. അങ്ങനെ ആണോ അതെങ്ങനെയാണെന്ന് ശരിക്ക് കാണണമെന്നുണ്ടായിരുന്നു. അമ്മാവൻ ഉടനെ ആ രണ്ടു തൂണിന്റെ ഇടയിലേക്ക് കയറി നിന്ന ശേഷം തന്റെ രണ്ടു കൈകളും തൂണിന്റെ ദ്വാരങ്ങളിലൂടെ രണ്ടു വശത്തേക്കും ഇട്ടതിനു ശേഷം പറഞ്ഞു, ഇനി ആ മരപ്പാളികൾ മുകളിലേക്ക് ഉയർത്തുകയേ വേണ്ടൂ. ഉടനെ തന്നെ അരക്കള്ളൻ ആ മരപ്പാളികൾ ഉയർത്തിക്കൊണ്ട് നീതിപാലകന്റെ കൈകൾ രണ്ടും പൂട്ടി. നീതിപാലകരുടെ തലവൻ പറഞ്ഞു, അയ്യോ, നീ എന്നെ പൂട്ടിയല്ലോ. ഇനി ഇത് തുറക്കണമെങ്കിൽ ഇതിന്റെ താക്കോൽ വേണം. അത് വീട്ടിലുണ്ട്. നീ പോയി ഉടനെ താക്കോൽ എടുത്തിട്ട് വരൂ. അരക്കള്ളൻ ഉടനെ തന്നെ വീട്ടിലേക്ക് പാഞ്ഞു. വീട്ടിലെത്തിയ ശേഷം അയാൾ പറഞ്ഞു, അമ്മായി, എല്ലാം പൊല്ലാപ്പായി. അമ്മാവനു കള്ളനുമായി എന്തോ ഇടപാടുണ്ടെന്ന് രാജാവ് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അദ്ദേഹം അമ്മാവനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഉടനെ തന്നെ രാജാവിന്റെ ആളുകൾ ഇവിടെ എത്തും. ഇവിടെയുള്ള എല്ലാ സ്വർണവും വെള്ളിയും ഒരു ഭാണ്ഡത്തിൽ ആക്കി എന്നെ ഏൽപ്പിക്കൂ. ഞാനത് ഒരു സുരക്ഷിത സ്ഥാനത്ത് വയ്ക്കാം. ഇല്ലെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ എല്ലാം അവർ കൊണ്ടുപോകും. സാധുവായ സ്ത്രീ ഉടനെ തന്നെ വീട്ടിൽ ഉണ്ടായിരുന്ന സ്വർണവും വെള്ളിയും എല്ലാം ഒരു ഭാണ്ഡത്തിൽ ആക്കി അരക്കള്ളനെ ഏൽപ്പിച്ചു. അയാൾ അതുകൊണ്ട് സ്ഥലം വിട്ടു. അടുത്ത ദിവസം രാവിലെ കുറ്റവാളികളെ പൂട്ടുന്നത് പോലെ താഴിട്ടു പൂട്ടിയ നീതിപാലകരുടെ തലവനെ ആണ് ആളുകൾക്ക് കാണാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ജനങ്ങൾ തടിച്ചുകൂടി. രാജാവിതറിഞ്ഞു. എല്ലാം കൊണ്ടും രാജാവ് വല്ലാത്തൊരു അവസ്ഥയിൽ ആയിപ്പോയി. ഉടനെ തന്നെ മന്ത്രിയെ വിളിച്ചുവരുത്തി കള്ളനെ പിടിക്കാനുള്ള ചുമതല നേരിട്ട് മന്ത്രി തന്നെ നടത്താൻ ഉത്തരവിട്ടു. മന്ത്രി രാജാവിന് ഉറപ്പുകൊടുത്തു, എന്തുവന്നാലും അധികം താമസിയാതെ കള്ളനെ പിടിച്ചിരിക്കും. ഉടൻ തന്നെ അദ്ദേഹം നീതിപാലകരെ രാജ്യത്തുടനീളം വിന്യസിച്ചു. അവർക്കു വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ കൊടുത്തുകൊണ്ടിരുന്നു. അതുപോലെ അദ്ദേഹം സ്വയം വേഷപ്രച്ഛന്നനായി നാടുനീളെ ചുറ്റിക്കറങ്ങാൻ ആരംഭിച്ചു. അരക്കള്ളൻ കട്ടമുതലുമായി വീട്ടിലെത്തിയ ഉടനെ മുക്കാൽ കള്ളൻ തന്റെ കഴിവ് തെളിയിക്കുവാൻ നഗരത്തിലെത്തി. ചുറ്റോടു ചുറ്റിനും പാറാവുകാരുടെ ഭയങ്കര സുരക്ഷാ സന്നാഹങ്ങൾ ആണ് കാണാൻ കഴിഞ്ഞത്. കള്ളൻ അവിടെയെല്ലാം ചുറ്റിക്കറങ്ങിക്കൊണ്ട് പലതരത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കുവാൻ ആരംഭിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒരു വിവരം, മന്ത്രി എന്നും രാത്രി അത്താഴം കഴിക്കുന്നത് ഒരു ദാസിയുടെ വീട്ടിൽ ആണെന്നാണ്. അന്നു സന്ധ്യയ്ക്ക് മുക്കാൽ കള്ളൻ മന്ത്രിയുടെ രൂപത്തിൽ വേഷം മാറിക്കൊണ്ട് ദാസിയുടെ വീട്ടുമുറ്റത്തെത്തി ജനാലയിൽ മുട്ടി. ആ സമയത്ത് ജനാല മുട്ടുന്നത് ആരാണെന്ന് ദാസിക്കു മനസ്സിലായില്ല.
ആരാ എന്നു ചോദിച്ചുകൊണ്ട് അവൾ ജനൽ വാതിൽ തുറന്നു. പുറത്ത് ഇരുട്ടിൽ മന്ത്രിയെപ്പോലെ പട്ടുവസ്ത്രം അണിഞ്ഞ ഒരാളെ കണ്ടു. അയാൾ പറഞ്ഞു, ഞാനാണ്, എന്താ മനസ്സിലായില്ലേ? ശരി, വാതിൽ തുറക്കാം. വേണ്ട, ഒരു കാര്യം പറയാൻ വന്നതാണ്. നഗരത്തിൽ ഒരു കള്ളൻ ചുറ്റിത്തിരിഞ്ഞ് നടപ്പുണ്ട്. അവൻ പല വേഷത്തിലും വരും. വേഷം മാറാൻ അവൻ മിടുക്കനാണ്. എന്റെ വേഷത്തിൽ പോലും വരാം. അങ്ങനെയൊരു വിവരം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഞാൻ അവനെ ഒലക്ക കൊണ്ട് അടിക്കും. ദാസി പറഞ്ഞു. അതെ, അത് പറയാനാണ് ഞാൻ വന്നത്. നീ ഒന്ന് കരുതിയിരിക്കണം. പിന്നെ നിന്റെ ആഭരണങ്ങളും പണവും എല്ലാം അലമാരയിൽ നിന്നെടുത്ത് ഒരു ഭാണ്ഡക്കെട്ടായി അറിയാത്ത രീതിയിൽ കിടക്കക്കുള്ളിൽ വക്കണം. അവൻ ഒരു തികഞ്ഞ പുള്ളിയാണ്. പിന്നെ ഞാൻ ഇന്ന് വരാൻ ഇത്തിരി വൈകും. ഇത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നും സ്ഥലം വിട്ടു. രാത്രിയായി. പതിവുപോലെ മന്ത്രി വേഷപ്രച്ഛന്നനായി ദാസിയുടെ വീട്ടിലെത്തി മുട്ടി വിളിച്ചു. വാതിൽ തുറക്കപ്പെട്ടു. ഉള്ളിലേക്ക് പ്രവേശിക്കവേ തലയിൽ ഒലക്ക കൊണ്ടുള്ള ഒരു അടി വീണു. ഉടനെ തന്നെ കുറച്ചു ദൂരെ കാത്തിരിക്കുകയായിരുന്ന മന്ത്രിയുടെ വേഷത്തിലുള്ള മുക്കാൽ കള്ളൻ ഓടിവന്നുകൊണ്ട് മന്ത്രിയുടെ വായിൽ തുണി കയറ്റുകയും അയാളെ വലിച്ചുകൊണ്ടുപോയി ഒരു മരത്തിൽ കെട്ടിയിടുകയും ചെയ്തു. എന്നിട്ട് ദാസിയോട് പറഞ്ഞു, പോയി കുറച്ചു വെള്ളം കൊണ്ടുവരൂ. ദാസി വെള്ളത്തിനായി കുടവും എടുത്ത് കിണറ്റിൻകരയിലേക്ക് നടന്നു. കിണറ്റിൽ സ്ഥാപിച്ചിട്ടുള്ള യന്ത്രപ്പലകയിൽ കയറി നിന്ന് കിണറ്റിലേക്ക് ഇറങ്ങി വെള്ളം എടുത്ത് മുകളിലേക്ക് അതേ യന്ത്രപ്പലകയിൽ കയറിവരുന്ന രീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ദാസി കുടമെടുത്ത് യന്ത്രപ്പലകയിൽ കയറി കിണറ്റിലേക്ക് ഇറങ്ങി. ഈ തക്കത്തിൽ മുക്കാൽ കള്ളൻ ആ യന്ത്രത്തിന്റെ ചങ്ങലയിൽ ഒരു മരക്കഷ്ണം തടസ്സമായി വച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനക്ഷമത ഇല്ലാതാക്കി. അങ്ങനെ ദാസി കിണറ്റിനുള്ളിൽ കുടുങ്ങിപ്പോയി. മുക്കാൽ കള്ളൻ നേരെ വന്ന് കിടക്കിക്കുള്ളിൽ ദാസി ഒളിപ്പിച്ചുവെച്ച ആഭരണഭാണ്ഡം എടുത്തുകൊണ്ട് തന്റെ വീട്ടിലേക്ക് തിരിച്ചു. അടുത്ത ദിവസം നേരം വെളുത്തപ്പോൾ ആളുകൾ മരത്തിൽ കെട്ടിയിട്ട മന്ത്രിയെയും കിണറ്റിനുള്ളിൽ കുടുങ്ങിയ ദാസിയെയും കണ്ടു. അവിടെ തടിച്ചുകൂടിയ അവരെല്ലാവരും ചേർന്ന് അവരെ രക്ഷപ്പെടുത്തി. അപമാനഭാരത്താൽ മന്ത്രി തലകുനിച്ചുകൊണ്ട് തന്റെ വീട്ടിലേക്ക് നടന്നുപോയി. അടുത്ത നാൾ രാജാവ് പ്രഖ്യാപിച്ചു, ഇനി നാം തന്നെ കള്ളനെ പിടിക്കാൻ ഇറങ്ങുകയാണ്. അദ്ദേഹം 1000 ഭടന്മാരെ രാജ്യമാസകലം കള്ളനെ തിരയാൻ നിയോഗിക്കുകയും സ്വയം വേഷം മാറിക്കൊണ്ട് രാജ്യത്തുടനീളം കറങ്ങുകയും ചെയ്തു. കള്ളന്മാർ ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ പാറാവുകാരെ നിയമിക്കുകയും അവർക്ക് കർശന നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു. അന്നു രാത്രി കിഴക്കൻ അതിർത്തിയിൽ മലയോരപ്പാതയിലൂടെ രണ്ടു ഭടന്മാരോടൊത്ത് നീങ്ങിക്കൊണ്ടിരുന്ന രാജാവ് അങ്ങ് ദൂരെ ഒരു കുന്നിൻ ചെരുവിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കിന്റെ പ്രകാശം കാണാനിടയായി. ആൾ തിരക്കില്ലാത്ത ഈ പാതയോരത്ത് ആരാണ് കച്ചവടം ചെയ്യുന്നത് എന്ന് അത്ഭുതത്തോടെ രാജാവ് ഓർത്തു. അവർ നേരെ അങ്ങോട്ട് വച്ചുപിടിച്ചു. ആ എണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ വെറ്റില. രാജാവ് ചോദിച്ചു, രാത്രിയിൽ ആണോടാ നിന്റെ കച്ചവടം? അതും ആളുകൾ ഒന്നും വരാത്ത ഈ വഴിയോരത്ത്? വരാറുണ്ട് തിരുമേനി. രാജാവിനെ കണ്ടു ഭയഭക്തിയോടെ കച്ചവടക്കാരൻ പറഞ്ഞു, ഈ പാതിരാത്രിയിലോ? അതേ തിരുമേനി, അത്തരക്കാർ പകൽ ഇറങ്ങാറില്ല. ചില കള്ളക്കൂട്ടങ്ങളുടെ വരവ് ഇതുവഴിയാണ്.
അവർ ഇവിടെ വന്ന് അതും ഇതും വാങ്ങിതിന്നും. നല്ല വിലയും തരും. രാത്രി ഉറക്കം ഒഴിച്ചാലും നഷ്ടം വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഉറക്കമൊഴിച്ച് ഇവിടെ ഇരിക്കുന്നത്. അവർ ഏതു സമയത്താണ് വരുന്നത്? രാജാവ് ചോദിച്ചു. പാതിരാത്രി കഴിയും തിരുമേനി. മിക്കവാറും കട്ടുകൊണ്ടുവരുന്ന മുതലുമായിട്ടായിരിക്കും വരുന്നത്. അവരെ പിടികൂടാൻ നീ ഞങ്ങളെ സഹായിക്കണം. അയ്യോ തിരുമേനി, സത്യത്തിൽ അവർ കാരണമാണ് എന്റെ കഞ്ഞിക്കുടി നടക്കുന്നത്. പിന്നെങ്ങനെ ഞാൻ അത് ചെയ്യും? തിരുമേനി എന്നോട് ക്ഷമിക്കണം. ഉടനെ രാജാവ് കുറച്ചു സ്വർണ്ണനാണയങ്ങൾ എടുത്ത് അയാൾക്ക് നീട്ടി. നീ ഇതു കയ്യിൽ വയ്ക്കൂ. കള്ളന്മാർ വരുന്നതുവരെ ഞങ്ങൾ ഇവിടെ ഇരിക്കാം. അയ്യോ, ഒത്തിരി ആളുകളെ കണ്ടാൽ അവന്മാർ ഇങ്ങോട്ട് എത്തിനോക്കാൻ പോലും വരില്ല തിരുമേനി. അത് ശരിയാണെന്ന് രാജാവിനും തോന്നി. തന്റെ ഭടന്മാരോട് രാജാവ് കുറെ ദൂരെ പോയി മാറിയിരിക്കാൻ ആവശ്യപ്പെട്ടു. കള്ളൻ വരുമ്പോൾ ഞാൻ ഒരു ശബ്ദം പുറപ്പെടുവിക്കും, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു കച്ചവടക്കാരന്റെ സമീപത്തുള്ള ഒരു ചെറിയ പെട്ടിയുടെ മുകളിൽ രാജാവ് ഇരുന്നു. നേരം കടന്നുപോയി. ആരെയും കാണാനില്ല. പെട്ടെന്ന് കച്ചവടക്കാരൻ പറഞ്ഞു, അതാ ദൂരെ ഒരു വെളിച്ചം കണ്ടപോലെ തോന്നുന്നു. അങ്ങ് എന്നോടൊപ്പം ഇവിടെ ഇരിക്കേണ്ട തിരുമേനി, അവർക്ക് സംശയം തോന്നും. ഞാൻ പിന്നെ എവിടെ ഇരിക്കും? രാജാവ് ചോദിച്ചു. ആരും കാണാത്തിടത്താണ് അങ്ങ് ഇരിക്കേണ്ടത്. അങ്ങനെ മാത്രമേ അവരെ പിടിക്കാൻ കഴിയുകയുള്ളൂ. അതെ, ആരും കാണാത്ത എവിടെയാണ് ഞാൻ ഇരിക്കേണ്ടത്? അടുത്തു കണ്ട വലിയൊരു ചാക്ക് എടുത്ത് നിവർത്തി കച്ചവടക്കാരൻ പറഞ്ഞു, തിരുമേനി ഇതിൽ കയറി ഇരിക്കണം. അതിനു മുമ്പ് ആ മേൽക്കുപ്പായവും മാലയും തലപ്പാവും ഊരി ഈ സഞ്ചിയിലേക്ക് വച്ചാട്ടെ. രാജാവ് അയാൾ പറഞ്ഞ പോലെ ചെയ്തു. എന്നിട്ട് കച്ചവടക്കാരൻ ചാക്ക് തുറന്നുകൊണ്ട് അതിൽ കയറിയിരിക്കാൻ ആവശ്യപ്പെട്ടു. കള്ളനെ പിടിക്കാൻ ആകുമെന്ന വിശ്വാസത്തോടെ മറ്റൊന്നും ചിന്തിക്കാതെ രാജാവ് കച്ചവടക്കാരൻ പറഞ്ഞതെല്ലാം അനുസരിച്ചു. രാജാവ് ചാക്കിനുള്ളിൽ കയറിയ ഉടനെ കച്ചവടക്കാരന്റെ രൂപത്തിൽ ഇരിക്കുന്ന മുഴുകള്ളൻ ആ ചാക്കിന്റെ വായ് മൂടിക്കെട്ടി. എന്നിട്ട് ചാക്ക് കേട്ട് സമീപത്തുള്ള തോട്ടിലേക്ക് മറിച്ചിട്ടു. അവിടെ കിടന്ന് രാജാവ് കൈകാലിട്ടടിച്ചു. വളരെ പെട്ടെന്ന് തന്നെ കച്ചവടക്കാരൻ താൻ എളുപ്പത്തിൽ തട്ടിക്കൂട്ടിയ പലഹാരക്കട ഉപേക്ഷിച്ചു. മാലയും കുപ്പായവും തലപ്പാവും എല്ലാം ഒരു ഭാണ്ഡത്തിൽ ആക്കി അതും എടുത്ത് മറ്റൊരു വഴിയെ തടി തപ്പി. വെളുപ്പാൻകാലം ആകുന്നതുവരെ അനുചരന്മാർ രാജാവിന്റെ വിളിയും പ്രതീക്ഷിച്ചു കാത്തിരുന്നു. നേരം വെളുത്തപ്പോൾ രാജാവിരുന്ന കടയുടെ പരിസരത്ത് എത്തുകയും അവിടെ തോട്ടിൽ നിന്ന് ഒരു ഞരക്കം കേൾക്കുകയും നോക്കിയപ്പോൾ ഒരു വലിയ ചാക്കുകെട്ട് കാണുകയും ചെയ്തു. അവരോർത്തു, ഒരുപക്ഷേ രാജാവ് കള്ളനെ പിടികൂടിയതിനുശേഷം ഈ ചാക്കുകെട്ടിൽ കെട്ടിയിട്ടതായിരിക്കാം, നേരം വെളുത്തിട്ട് തങ്ങൾ എടുത്തുകൊണ്ടുവരാനായി ഇവിടെ ഉപേക്ഷിച്ചതായിരിക്കാം. രാജാവ് രാത്രി തന്നെ മടങ്ങിപ്പോയിരിക്കാം എന്നൊക്കെ ധരിച്ചുകൊണ്ട് ആ ഭടന്മാർ ചാക്ക് കെട്ടും ചുമന്നുകൊണ്ട് കൊട്ടാരത്തിൽ എത്തി. കള്ളനെ പിടിച്ചു എന്നറിഞ്ഞു കാണാൻ ഒരുപാടാളുകൾ ചുറ്റിനും കൂടിയിരുന്നു. ഭടന്മാർ ചാക്കുകെട്ട് അഴിച്ചുമാറ്റി. അതിനുള്ളിൽ അവശനായി കിടന്ന രാജാവിനെ കണ്ടു എല്ലാവരും അമ്പരന്നുപോയി.
പുറത്തിറങ്ങിയ രാജാവ് ഒന്നും മിണ്ടാതെ തന്റെ അന്തഃപുരത്തേക്ക് കയറിപ്പോയി. കുളിയും ഉറക്കം കഴിഞ്ഞ് രാജ്യസഭ വിളിച്ചുകൂട്ടി. രാജാവ് പിന്നെ ഇങ്ങനെ ഒരു വിളംബരം നടത്തി. അതിസമർത്ഥന്മാരായ ആ കള്ളന്മാർ ആരായിരുന്നാലും രാജസമക്ഷം ഹാജരാകേണ്ടതാണ്. ഒരുതരത്തിലുള്ള ശിക്ഷയും അവർക്ക് നൽകില്ല. പിറ്റേന്ന് കള്ളന്മാരുടെ അച്ഛനായ മഹാകള്ളൻ തന്റെ 4 മക്കളെയും കൂട്ടി രാജാവിന്റെ മുൻപിൽ എത്തി. തങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് അവർ ക്ഷമ ചോദിച്ചു. രാജാവാകട്ടെ അവർക്ക് കുറേയേറെ സമ്മാനങ്ങൾ നൽകി മാത്രമല്ല അവരെ കള്ളന്മാരെ പിടികൂടാനുള്ള പ്രത്യേക അന്വേഷണ വിഭാഗത്തിന്റെ തലവന്മാരായി നിയമിച്ചു. അതിനുശേഷം ആ രാജ്യത്ത് ഒരുതരത്തിലുള്ള മോഷണവും കവർച്ചയും ഉണ്ടായിട്ടില്ല. കഥ പൂർത്തിയാക്കി ഉത്തരീയം വിക്രമാദിത്യനോട് ഒരു ചോദ്യം ചോദിച്ചു. ഈ കഥയിൽ കള്ളന്മാർ ആണോ രാജാവാണോ കൂടുതൽ മിടുക്കു കാട്ടിയത്? സംശയമില്ല, രാജാവ് തന്നെ, വിക്രമാദിത്യൻ പറഞ്ഞു. ഉടനെ തന്നെ പേശാമടന്ത ശബ്ദമുയർത്തി പറഞ്ഞു, അതെങ്ങനെ ശരിയാകും? കള്ളന്മാരുടെ മിടുക്കിനുള്ള അംഗീകാരമല്ലേ രാജാവ് നൽകിയ സമ്മാനങ്ങൾ? ആ ക്ഷണത്തിൽ ഉത്തരീയം പറഞ്ഞു, വിക്രമാദിത്യ മഹാരാജാവേ, അൻ എല്ലാ ചോദ്യത്തിനും തെറ്റായ ഉത്തരമാണ് പറഞ്ഞത്. പേശാമടന്തയെ കൊണ്ട് 3 വട്ടം സംസാരിപ്പിക്കാൻ വേണ്ടി അങ്ങയുടെ വിദ്യയായിരുന്നു അത്. അങ്ങ് അതിൽ വിജയിച്ചിരിക്കുന്നു. ഇതാ ഇപ്പോൾ കുമാരി 3 വട്ടം സംസാരിച്ചിരിക്കുന്നു. ആവേശത്തോടെ സംസാരിച്ചതിൽ പേശാമടന്തയ്ക്ക് വലിയ ജാളിതയുണ്ടായി. അവൾ അമളി പറ്റിയതുപോലെ മുഖം ചുളിച്ചു. അതേസമയം തന്റെ മുന്നിലെത്തിയിരിക്കുന്നത് സാക്ഷാൽ വിക്രമാദിത്യ മഹാരാജാവ് ആണെന്ന് അറിഞ്ഞപ്പോൾ അവളും അവളുടെ അമ്മ രസരഞ്ജിനിയും എഴുന്നേറ്റു നിന്നുകൊണ്ട് വിക്രമാദിത്യനെ വണങ്ങി. തന്നെ വരിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത് വിക്രമാദിത്യൻ തന്നെയോ എന്ന് അവൾ വിശ്വാസം വരാതെ നോക്കി നിന്നു. അവളുടെ മനസ്സിൽ വലിയ വാദ്യഘോഷങ്ങളുടെ പെരുമ്പറം മുഴങ്ങി. അധികം താമസിയാതെ വളരെ ആർഭാടമായി അവരുടെ വിവാഹം നടന്നു. വിവാഹശേഷം വിക്രമാദിത്യൻ പേശാമടന്തയോടൊപ്പം വിശ്വരഞ്ജിതം എന്ന രാജ്യത്തേക്ക് യാത്രയായി. അവിടെയാണ് ഗുണദീപിക കാത്തിരിക്കുന്നത്. അവൾ പറഞ്ഞിട്ടാണല്ലോ പരീക്ഷണങ്ങൾ നേരിട്ട് വിക്രമാദിത്യൻ പേശാമടന്തയെ സ്വന്തമാക്കിയത്. ആ കഥകളെല്ലാം വിക്രമാദിത്യൻ പേശാമടന്തയോട് പറഞ്ഞു. പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അകമ്പടിക്കാരായി വന്ന എല്ലാവരെയും വിക്രമാദിത്യൻ തിരിച്ചയച്ചു. അതിനുശേഷം അദ്ദേഹം പഴയതുപോലെ വൃദ്ധന്റെ വേഷം സ്വീകരിച്ചു. അവിടെ നിന്നു കറുകപ്പുല്ല് പറിച്ചെടുത്തുകൊണ്ട് ഒരു കെട്ടാക്കി പേശാമടന്തയുടെ തലയിൽ വച്ചുകൊടുത്തു. എന്നിട്ട് തന്റെ കൂടെ നടക്കാൻ ആവശ്യപ്പെട്ടു. തന്റെ പ്രാണനാഥന്റെ കൗതുകമൂറിയ ജീവിതത്തിൽ ഒരു പങ്കു പറ്റാൻ പേശാമടന്ത ആവുന്നത് ശ്രമിച്ചു. വൃദ്ധന്റെയും പേശാമടന്തയുടെയും വരവുകണ്ട് വിശ്വരഞ്ജിത രാജ്യത്തെ രാജാവ് അമ്പരന്നു. അദ്ദേഹം ഉറപ്പിച്ചു, പേശാമടന്തയെ സ്വന്തമാക്കിയ ഇദ്ദേഹം കേവലം ഒരു വൃദ്ധനല്ല, മനുഷ്യന് അതീതമായുള്ള എന്തോ കഴിവുള്ള ഒരാളാണെന്ന് രാജാവിന് തോന്നി. വൃദ്ധൻ പേശാമടന്തയെ സ്വന്തമാക്കി എന്നറിഞ്ഞതോടെ അഹങ്കാരദീപിക തലകുനിച്ചു. അവളുടെ അഹങ്കാരം എല്ലാം ഒലിച്ചുപോയി. താൻ ഗുണദീപികയുടെ ദാസിയായി കഴിയാമെന്ന് അവൾ സമ്മതിച്ചു. പക്ഷെ ഗുണദീപിക സമ്മതിച്ചില്ല. മേലിൽ മത്സരം ഒഴിവാക്കി സൗഹൃദത്തോടെ കഴിയണമെന്ന് രാജാവ് അവളെ ഉപദേശിച്ചു.
അപ്പോഴേക്കും വൃദ്ധൻ ഒരു വൃദ്ധൻ അല്ലെന്നും സാക്ഷാൽ വിക്രമാദിത്യ രാജാവാണെന്നും എല്ലാവരും മനസ്സിലാക്കി. രാജാവ് എഴുന്നേറ്റ് വന്ന് അർഹിക്കുന്ന രീതിയിൽ വിക്രമാദിത്യനെ ആദരിച്ചു. പിന്നെ വൈകാതെ തന്നെ ഗുണദീപികയെയും പേശാമടന്തയെയും ഇടതും വലതും ഇരുത്തി വിക്രമാദിത്യൻ ഉജ്ജയിനിലേക്ക് തിരിച്ചു. സാലഭഞ്ജിക കഥ പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷം പറഞ്ഞു, അല്ലയോ ഭോജരാജാവേ, ബുദ്ധിയും സാഹസികതയും ധൈര്യവും കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ വിക്രമാദിത്യ മഹാരാജാവിന്റെ സിംഹാസനം സ്വന്തമാക്കാൻ അങ്ങ് തിടുക്കം കൂട്ടുന്നത് അവിവേകം തന്നെയാണ്. താങ്കൾ ഇതിൽ നിന്നും പിന്തിരിയുകയാണ് നല്ലതു. അപ്പോഴേക്കും സന്ധ്യ ആയി കഴിഞ്ഞിരുന്നു. രാജാവ് ഒന്നും മിണ്ടാതെ അന്ന്